കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിക്കെതിരെ പരാതി. തിരുത്തിയാട് സ്വദേശി സുനിലിന്റെ മരണത്തിന് കാരണം ചികിത്സാ പിഴവെന്നാണ് ആരോപണം. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആരോപണം നിഷേധിച്ച് ആശുപത്രി അധികൃതർ രംഗത്തെത്തി.
കഴിഞ്ഞ മാസം ഒന്നിനാണ് തിരുത്തിയാട് സ്വദേശിയായ സുനിൽ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വയറുവേദനയ്ക്ക് ചികിത്സ തേടിയെത്തിയത്. ചെറുകുടലിൽ ബ്ലോക്കുണ്ട് എന്ന് പറഞ്ഞ ഡോക്ടേഴ്സ് സുനിലിനെ കീഹോൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. പിന്നീട് ഓപ്പൺ സർജറിയും ചെയ്തു. ഇതിനിടയിൽ ഗുരുതരാവസ്ഥയിലായ സുനിലിനെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയോടെ സുനിൽ മരിച്ചു. ശസ്ത്രക്രിയക്കിടെ ഉണ്ടായ പിഴവാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
ഞങ്ങൾ മെഡിസിൻ എടുക്കൂല, നിങ്ങൾ വാങ്ങിത്തരേണ്ടി വരും, ബാലൻസ് കുറച്ച് തന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പൈസ അടച്ച്. ഇന്നലെ വൈകിട്ട് അതുപോലെ നമുക്ക് മെഡിസിൻ എഴുതി തന്ന് ഫാർമസി കൊണ്ടുപോയപ്പം പറഞ്ഞ് ഇവിടെ ഇല്ല, ഹോസ്പിറ്റലിൽ ഇല്ല മരുന്ന്, പുറത്തുനിന്ന് വരണം, പുറത്ത് കുറച്ച് ടൈം എടുക്കും, ഞങ്ങൾ വിളിച്ച് പറഞ്ഞോളാം, വലിയ പൈസ വരും മരുന്നിന്, പിന്നെ ഇങ്ങനെ കരുതണം, ഒരു ദിവസം എഴുപത്തഞ്ച് എൺപതൊക്കെ വരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ പുറത്തുനിന്ന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോൾ അവരത് സമ്മതിക്കൂല, അവിടെ നിന്ന് തന്നെ വാങ്ങണം, പുറത്തത് സ്വീകരിക്കൂല പറഞ്ഞു.
ആരോപണം ആശുപത്രി അധികൃതർ നിഷേധിച്ചു. സുനിലിന്റെ ജീവൻ രക്ഷിക്കാൻ സാധ്യമായതെല്ലാം ചെയ്തുവെന്നാണ് വിശദീകരണം. കുടുംബം നൽകിയ പരാതിയിൽ നടക്കാവ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. റിപ്പോർട്ടർ, കോഴിക്കോട്.